വ്യത്യസ്തങ്ങളായ രുചികൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇന്ന് ചെന്ന് നിൽക്കുന്നത് കോഴിക്കോടാണ്. ഉച്ചഭക്ഷണത്തിന് ഏതാ നല്ല ഹോട്ടലെന്ന് നമ്മൾ നാട്ടുകാരോട് തിരക്കിയാൽ അവരുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: ബിരിയാണി, മന്തി, ഊണ് ഏതാ വേണ്ടത് എനക്ക്? ഊണ് മതി എന്ന് പറഞ്ഞാൽ അവർ ഏക സ്വരത്തിൽ പറയുന്നൊരു പേരാണ് അംബിക.
ഹോട്ടൽ.
കോഴിക്കോട് പോലെ ഫുഡിന്റെ ഹബ്ബായ ഒരു സ്ഥലത്ത് ഒന്നാം നമ്പറിൽ ഇവർ നിൽക്കണമെങ്കിൽ ഇവർ നൽകുന്ന ക്വാളിറ്റിയും ടേസ്റ്റും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഉച്ചയ്ക്ക് 12:30-ക്ക് തന്നെ ചെന്നെങ്കിലും എല്ലാ സീറ്റും അപ്പോൾ തന്നെ ഫില്ലായിരുന്നു. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഇല വന്നു, അതിലേക്ക് ചോറ് വിളമ്പി കറികൾ വന്നു. നമ്മുടെ ലക്ഷ്യം ഊണോ തൊടുകറികളോ അല്ല. ഇവരെ കോഴിക്കോടിനും കോഴിക്കോടിനപ്പുറത്തേക്കുള്ള ഒരു ലോകത്തേക്കും ഫേമസ് ആക്കിയ മീൻ വിഭവങ്ങൾ, മസാലകളിൽ മാജിക്ക് തീർക്കുന്ന മന്ത്രവിദ്യക്ക് ശേഷമുള്ള ഹോട്ടൽ എന്നാണ് നാട്ടുകാരൻ എന്നോട് പറഞ്ഞത്.
അതറിയാനുള്ള
കൗതുകം കൂടിക്കൊണ്ടാണ് ഞാനിവിടെ കയറിയത്. ആദ്യം തന്നെ കുറെ സ്പെഷ്യൽ വിഭവങ്ങളുമായി ഒരു ചേട്ടൻ എന്നെ അടുത്തേക്ക് വന്നു. മീൻമുട്ട, കണവ, പൊടിമീൻ ഫ്രൈ, ചിക്കൻ ലിവർ റോസ്റ്റ്, കാട ഫ്രൈ. ആദ്യ സെറ്റിൽ നിന്ന് ഞാനൊരു മീൻമുട്ടയാണ് എടുത്തത്. അത് കഴിഞ്ഞപ്പോൾ അതാ രണ്ടാമത്തെ ആളുടെ വരവായി.
അത് മാ
മാന്തല്, അയല, നെമ്മീൻ ഫ്രൈ. മസാലയിൽ മുങ്ങിയുള്ള മീനിന്റെ വരവ് കാണുമ്പോഴേ നമ്മുടെ നാവിൽ വെള്ളമൂറും. ഒരു നെമ്മീൻ അയലയാണ് ഞാൻ ഓർഡർ ചെയ്തത്.
നാടൻ
നാടൻ പ്രയോഗത്തിൽ പറഞ്ഞാൽ നല്ല പോത്തൻ അയലയായിരുന്നു. നോർമൽ ഊണിൻ്റെ കൂടെ അവിയല്, തോരൻ, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, സാമ്പാർ, മീൻകറി, പരിപ്പ്. ആവശ്യാനുസരണം സാധനങ്ങൾ എത്തിക്കാൻ അവിടുത്തെ ജോലിക്കാർ സദാ സന്നദ്ധരായിരുന്നു.
ഓരോന്ന്
ഓരോന്ന് തീരുമ്പോഴും നമ്മൾ കൈയുയർത്തേണ്ട ആവശ്യമില്ല. നമ്മൾ മുഖത്തോട്ട് നോക്കുമ്പോൾ അവർ സാധനവുമായി എത്തിയിരിക്കും. ജീവൻ വിട്ടുമാറാത്ത അയലയിൽ പൊതിഞ്ഞ ആ മസാലയുണ്ടല്ലോ, അതിൽ നിന്നൊരു നുള്ളെടുത്ത് വായിലേക്ക് വെക്കുമ്പോഴത്തേക്ക് കിട്ടുന്നൊരാനന്ദം, അതിഗംഭീരമായ രുചി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഓരോ തവണ മീൻ പിച്ചി ആ ചോറിലേക്ക് വെച്ച് ആ ചോറിങ്ങനെ എടുത്ത് ഉരുട്ടിയൊന്ന് വായിലേക്ക് വെക്കുമ്പോഴത്തേക്കുള്ള നെമ്മീൻ ഫ്രൈ ഫ്രഷും ക്വാളിറ്റിയും ആയിരുന്നെങ്കിലും ചൂടില്ലാത്തതിനാൽ എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
നെമ്മീൻ അയലയ്ക്ക് അടുത്തത്
അയലയ്ക്ക് മുന്നിൽ നെമ്മീൻ തോറ്റു പോകുന്നൊരവസ്ഥ. അടുത്തത് മീൻ വിഭവങ്ങളിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മീൻ മുട്ട ഫ്രൈ. നല്ല മസാലയിൽ കുരുമുളകൊക്കെ കൂടുതലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന മീൻ മുട്ട, അതും നല്ല നാടൻ മത്തിയുടെ മീൻ മുട്ട എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ സാധനം.
ഇവിടെ
ഇവിടെ വന്ന് ചുറ്റിനും നോക്കിയാൽ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നവരെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. കോഴിക്കോട് വന്ന് പല തവണ പലപ്പോഴായിട്ട് പല ഹോട്ടലുകളിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഭക്ഷണം ഒരു അത്ഭുതമായി തോന്നിയത് ഇന്നാണ്. കോഴിക്കോട് വരുമ്പോൾ ഉച്ചഭക്ഷണത്തിന് ഞാൻ മിക്കവാറും തിരഞ്ഞെടുക്കുന്നത് ബിരിയാണിയാണ്. അതും റഹ്മത്തിലെ ബീഫ് ബിരിയാണി. ഇത്തവണ ആ പതിവൊന്ന് മാറ്റിപ്പിടിക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ കിട്ടിയൊരു അനുഭവം ഉണ്ടല്ലോ, അതിഗംഭീരമായ ഒരു എക്സ്പീരിയൻസ്. 1 മണിയായതോടുകൂടി പിന്നെ അവിടെ നിൽക്കാൻ പറ്റാത്തത്ര തിരക്കിലേക്ക് കടമാറി.
ആയിരുന്നു.
ഊണെല്ലാം കഴിച്ചു കഴിഞ്ഞെങ്കിലും പിന്നെയും ആഗ്രഹം ബാക്കി, ഒരു മാന്തൽ ഫ്രൈയും കൂടെ ട്രൈ ചെയ്താലോ. നല്ല മസാലയിൽ പൊതിഞ്ഞ മാന്തലുണ്ടല്ലോ, അതങ്ങനെ മസാലയും ചേർത്ത് അങ്ങോട്ട് പിച്ചെടുത്ത് അത് മാത്രമായിട്ട് വായിലേക്ക് അങ്ങോട്ട് വെക്കണം. ആ ഗംഭീരം. കോഴിക്കോട് പോലൊരു നഗരത്തെ ഞാൻ സ്നേഹിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ഭക്ഷണമാണ്.
ഓരോ
ഓരോ തവണ അവിടുന്ന് മടങ്ങുമ്പോഴും ഹൃദയവേദനയോടെ മടങ്ങാനുള്ള പ്രധാന കാരണം ഇത് തന്നെ.
കോഴിക്കോട്ടുകാരുടെ
കോഴിക്കോട്ടുകാരുടെ സ്നേഹം പോലെ തന്നെയാണ് ഭക്ഷണം. അതിഗംഭീരം, അടിപൊളി, സൂപ്പർ. അപ്പോൾ കോഴിക്കോട് വരുന്നവർ നടക്കാവുള്ള അംബിക ഹോട്ടൽ സന്ദർശിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.